സാഹചര്യമാണെന്നുള്ളതാണ്.
അപ്പൊ നമുക്ക് വാർത്തകൾ പറഞ്ഞ് വലിയൊരു കാപ്പി കുടിക്കാൻ പോവാം. ഈ സൂംബ വിവാദത്തിലെ വിമർശനങ്ങൾ തിരിച്ചടിച്ചുവെന്ന മുസ്ലിം സംഘടനകൾക്കുള്ളിൽ വികാരം അങ്ങനെയാണ്. അപ്പൊ ജമാഅത്തെ ഇസ്ലാമിയുടെ അജണ്ടയിൽ കുരുങ്ങിയോ എന്നും സംശയം. സാമൂഹിക വിഭാഗങ്ങളെ അകറ്റുന്ന വിധത്തിൽ പ്രതികരണങ്ങൾ നടത്തരുതെന്ന് SKSSF നേതാവ് സത്താർ പന്തല്ലൂരും പറയുന്നു. അപ്പോ എങ്ങോട്ടാണ് ഈ വിവാദം പോകുന്നത്?
രോഷ്നി, വിവാദം തണിയുക തന്നെയാണ്. കാരണം ഇതിൽ ചില വീഴ്ചകൾ, ഈ കാര്യങ്ങൾ പറയേണ്ടുന്ന രീതിയിൽ ചില വീഴ്ചകൾ സംഭവിച്ചു എന്നാണ്. കാരണം സമുദായത്തെ ആശങ്കപ്പെടുത്തുന്ന ചില വിഷയങ്ങൾ ഇതിനകത്തുണ്ട്. പക്ഷേ ആ പറഞ്ഞ രീതിയിൽ ചില പ്രശ്നങ്ങളുണ്ട് എന്ന് തന്നെയാണ് അവർ വിലയിരുത്തപ്പെടുന്നത്. ഇത് സർദാർ പന്തല്ലൂരിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലെ ചില വാചകങ്ങൾ എടുത്തു പറയുകയാണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ആഖ്യാനത്തിൽ പെട്ടുപോയോ എന്നൊരു സംശയമാണ്. കാരണം പൊതു സ്വീകാര്യത ലഭിക്കാത്ത കാര്യങ്ങൾ ജമാഅത്തെ ഇസ്ലാമി അവർ നേരിട്ട് പറയാതെ മറ്റുള്ളവർ കൊണ്ട് പറയിപ്പിക്കുന്ന ഒരു ശീലമുണ്ട്. ആ രീതി ഇവിടെയും അവലംബിക്കപ്പെട്ടു. ആ കാര്യത്തെ അത് ഏറ്റെടുത്തുകൊണ്ട് ഇതിനെതിരെ പ്രതികരിച്ചു എന്നുള്ള ഒരു തരത്തിൽ വിമർശനാത്മകമായുള്ള ഒരു പോസ്റ്റ് തന്നെയാണ് ഇക്കാര്യം വന്നിരിക്കുന്നത്. ഇതിൽ ഏതായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ തരത്തിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് സുന്നി യുവജന നേതാക്കളായിരുന്നു പ്രധാനമായി വന്നത്. അതോടൊപ്പം തന്നെ മുജാഹിദ് സംഘടനകളുടെ നേതാക്കളടക്കം രംഗത്ത് വരികയും ചെയ്തിരുന്നു. പക്ഷേ ഉന്നത നേതൃത്വം ഇക്കാര്യത്തിൽ മൗനം പാലിച്ചതോടുകൂടി തന്നെ ഈ നേതൃത്വം, അതായത് താഴെയുള്ള നേതാക്കളൊക്കെ വെട്ടിലായി എന്ന് വേണം പറയാൻ. പിന്നീട് അവർ ഇതിൽ നിന്ന് പിന്നോക്കം പോകുന്നൊക്കെ നമ്മൾ കണ്ടതാണ്. അവരുടെ നിലപാട് മയപ്പെടുത്തുകയും അത് സർക്കാർ നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ ഞങ്ങൾക്കും പ്രശ്നമില്ല എന്നടക്കം പറയുകയും ചെയ്ത് കണ്ടതാണ്. ഏതായാലും ഈ വിഷയത്തിലാണ് ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ തെറ്റുകൾ സംഭവിച്ചോ എന്ന് അവർ കാണുന്നത്. കാരണം പൊതുസമൂഹത്തിൽ സ്വീകാര്യത ലഭിക്കാത്തൊരു വിഷയമായി മാറി എന്ന് അവർ തന്നെ വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ പ്രധാനമായും പല വിഷയങ്ങളുണ്ട്. മുസ്ലിം സമുദായത്തെ നേരിട്ട് ബാധിക്കുന്ന പല വിഷയങ്ങളുണ്ട്. CIC, അതോടൊപ്പം തന്നെ വഖഫ് തുടങ്ങിയ വിഷയങ്ങളൊക്കെ പൊതു സ്വീകാര്യത അല്ലെങ്കിൽ പൊതുസമൂഹത്തിന്റെ കൂടി പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ പോരാടി വിജയിക്കാൻ കഴിയൂ എന്ന് അവർ പറയുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ പൊതുസമൂഹത്തിന്റെ സ്വീകാര്യത ലഭിക്കാത്ത കാര്യങ്ങൾ ഇത്തരത്തിൽ വലിയ തരത്തിൽ വിവാദമാക്കി പറയുന്ന ഘട്ടത്തിലുണ്ടാവുന്ന തിരിച്ചടികളെക്കുറിച്ചാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇത്തരം വിഷയങ്ങൾ എങ്ങനെ അവതരിപ്പിക്കണം എന്നുള്ള കാര്യം കൂടി പോസ്റ്റിൽ പറയുന്നുണ്ട്. ഇതിൽ പ്രധാനമായും മണിപ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതിന്റെ കൗണ്ടിംഗ് മാറ്റി വെക്കാൻ ഈ ക്രൈസ്തവ സഭ ഇടപെട്ട രീതിയുണ്ട്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കാണുകയും അതോടൊപ്പം തന്നെ അവരുടെ ആശങ്കകൾ പങ്കുവെക്കുകയും ചെയ്തു. പിന്നീട് ആ തീയതി മാറ്റി വെക്കുകയും ചെയ്തു. അതിന് സമാനമായ രീതിയിലായിരുന്നു ഇക്കാര്യത്തിലും ഇടപെടേണ്ടിയിരുന്നത്. അതായത് സർക്കാരുമായി നേരിട്ടൊരു ഏറ്റുമുട്ടലോ അല്ലെങ്കിൽ തെരുവിൽ ഇത്തരത്തിൽ വിമർശനങ്ങളോ ഉന്നയിക്കുകയല്ലായിരുന്നു വേണ്ടത്. അപ്പൊ അതേ സമയത്ത് ഇക്കാര്യങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് അനുകൂലമായ ഒരു തീരുമാനത്തിലേക്ക്
അല്ല, ഇതിപ്പോ പിന്നെ ഇപ്പോ രാജിവെക്കാൻ പറഞ്ഞുകൊണ്ടൊന്നും അവർ രാജിവെക്കൂല. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ അടിയന്തര ആവശ്യം ഈ കാര്യത്തിന് ഒരു തീരുമാനം ഉണ്ടാക്കലാണ്. ഇപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വെച്ച് നോക്കിയാൽ ഇനി അധികം രാജിവെക്കേണ്ടി വരൂല, 5-8 മാസം കൂടിയല്ലേ. അപ്പോൾ അത് കഴിഞ്ഞാൽ ജനങ്ങൾ അവരെ റിജക്റ്റ് ചെയ്യാനാണ് സാധ്യത. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉള്ള കാലമെങ്കിലും ഒന്ന് മര്യാദക്ക് കാര്യങ്ങൾ ചെയ്താൽ മതി.
തെരഞ്ഞെടുപ്പിൽ നല്ലൊരു വിജയം UDFനുണ്ടായല്ലോ. മുസ്ലിം ലീഗ് വളരെ സജീവമായിട്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തുണ്ടായിരുന്നല്ലോ. അങ്ങ് തന്നെ ഒരു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു 25,000-ന് മുകളിൽ ഭൂരിപക്ഷം ലഭിക്കുമെന്ന്. അപ്പൊ ലീഗ് ഉൾപ്പെടെ പ്രതീക്ഷിച്ച ഒരു ഭൂരിപക്ഷത്തിലേക്ക് നിലമ്പൂരിലെ UDFന്റെ വിജയം എത്തിയോ? ലീഗ് എങ്ങനെ വിലയിരുത്തുന്നത്?
ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചരണം കഴിഞ്ഞപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു ഭൂരിപക്ഷം എത്ര കിട്ടുക, അത് കിട്ടിയിട്ടുണ്ട്. 12,500 മുതൽ ഈ 15,000 വരെ എന്ന് കണക്ക് കൂട്ടി എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞതാണ്, നിങ്ങൾ എഴുതി വെച്ചോ, ഇല്ലെങ്കിൽ വ്യത്യാസം വന്നാൽ പറയുമെന്ന് പറഞ്ഞത്. അതിന് വലിയ കുറവ് വന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് കൊട്ടക്കണക്ക് കൂട്ടിയിട്ട് ചർച്ചയാക്കണ്ട, പറഞ്ഞത് വെച്ച് കണക്ക് കൂട്ടാൻ നമുക്ക്.
മുസ്ലിം ലീഗ് പ്രതീക്ഷിച്ച ഭൂരിപക്ഷം തന്നെ ലഭിച്ചു.
ആ 15,000 ഞങ്ങൾ കണക്കാക്കിയത്. 15,000, 12,000 മുതൽ 15,000 വരെ അത് കിട്ടിയിട്ടുണ്ട്.
ഒരു ഭാഗത്ത് PV Anwar പിടിച്ച 20,000-ത്തിന്റെ അടുത്ത് വോട്ട് ലീഗ് എങ്ങനെ വിലയിരുത്തുന്നത്?
ഞങ്ങളതിനെ വിലയിരുത്തിയിട്ടുണ്ട്. ഞങ്ങളതിനെ വിലയിരുത്തുന്നത് എന്ത് എതിർപ്പുണ്ടായാലും UDF ജയിക്കുന്ന അന്തരീക്ഷമാണ് കേരളത്തിൽ നിന്നാണ് ഞങ്ങൾ വിലയിരുത്തിയത്. ഞങ്ങൾ പറഞ്ഞിരുന്നല്ലോ, എന്ത് ചർച്ച ഉണ്ടായാലും ചർച്ച വഴിമാറിപ്പോയാലും ആര് മത്സരിച്ചാലും മത്സരിച്ചില്ലെങ്കിലും ഒക്കെ UDF വൻ വോട്ടിന് ജയിക്കുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിലുള്ളതെന്നാണ് ഞങ്ങൾ വിലയിരുത്തിയത്.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നുണ്ടല്ലോ, സ്വാഭാവികമായിട്ട് അവിടെ ലീഗിന്റെ ഉൾപ്പെടെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് അൻവർ വോട്ട് പിടിച്ചെന്നാണ് അദ്ദേഹത്തിന്റെ അവകാശവാദം. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അൻവറും കൂടെ ഉണ്ടെങ്കിൽ നന്നാവും എന്നുള്ളൊരു അഭിപ്രായം ഉണ്ടോ?
പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരട്ടെ, അപ്പം നമുക്ക് ആലോചിക്കാം. ഇപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ പറ്റി അങ്ങ് ചൂടാറുന്നല്ലേ ഉള്ളൂ. അതുകൊണ്ട് ആ വിഷയം ഒക്കെ ഇനി പിന്നെ തെരഞ്ഞെടുപ്പ് വരുന്ന ഘട്ടം വരുന്നല്ലേ ഉള്ളൂ, അപ്പം നമുക്ക് ആലോചിക്കാം.
അൻവർ.
ഈ മറ്റൊരു വിഷയം, ഈ സൂംബ ഡാൻസുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. മതസംഘടനകൾ അതിനെ എതിർത്തു, ലീഗിന്റെ പ്രാദേശികമൊക്കെ എതിർക്കുന്നുണ്ട്. അപ്പൊ എന്താണ് ലീഗിന്റെ ഒരു നിലപാട് ഈ വിഷയത്തില്?
ലീഗ് നിലപാട് ഇപ്പം ഇന്നലെ പിന്നെ ചർച്ചയിലൊക്കെ വെളിവായിട്ടുണ്ട്. മതസംഘടനകളുടെ നിലപാടും ഏതാണ്ട് അതുപോലെ തന്നെയാണ്. അതായത് പെട്ടെന്ന് വന്നതാണ്. അപ്പോൾ ഒരു ചർച്ചയിലൂടെ ഉണ്ടായിരിക്കുന്ന ഡൗട്ടും പ്രയാസങ്ങളൊക്കെ ദൂരീകരിക്കണമെന്നാണ് അവർ പറഞ്ഞത്. ആ ആ ആ ചർച്ചയിലൂടെ ദൂരീകരിക്കും എന്നും അതുപോലെ തന്നെ ഇത് കമ്പൽസറി അല്ല എന്നും ഇപ്പോൾ ഗവൺമെൻറ് വിശദീകരിച്ചിട്ടുണ്ട്. ഇവിടെ യോഗ വന്നു, ജിമ്മുണ്ട്, അതൊക്കെ എല്ലാവരും കൂടി ഒരുമിച്ച് നടപ്പിലാക്കിയല്ലേ. അതുകൊണ്ട് വ്യായാമത്തിനൊന്നും ആരും എതിരല്ല. പെട്ടെന്നൊരു പരിഷ്കാരം വരുമ്പോൾ, പൊതുമേഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊരു പരിഷ്കാരം വരുമ്പോൾ അതിലൊരു സംശയം ചോദിച്ചാൽ സംശയം തീർത്താൽ മതി. എല്ലാവരും കൂടി അവരുടെ മേക്കെട്ട് കയറേണ്ട ആവശ്യമൊന്നുമില്ല. സംശയം തീർത്തു കൊടുത്താൽ മതി. അതാണ് ചെയ്യേണ്ടത്. വലിയ ചർച്ചയുടെ അടിസ്ഥാനത്തിലല്ലല്ലോ ഒരു പരിഷ്കാരം വന്നത്, പെട്ടെന്ന് ഇറങ്ങിയതാണ്.
ഈ ഡാൻസ്
അപ്പം സ്വാഭാവികമായി അവർക്ക് അതിനെക്കുറിച്ച് പല സംശയങ്ങളും ഉണ്ടായി. അത് അവരോട് സംസാരിച്ചാൽ മതി. സംസാരിച്ച് അത് ക്ലാരിഫൈ ചെയ്യേണ്ട വിഷയമുള്ളൂ. ഒരു ക്ലാരിഫൈ ചെയ്യുന്നതിന് പകരം നമ്മളത് വലിയ ചർച്ചയാക്കി അവരെ ഈ മുഖ്യധാരയിൽ പ്രവർത്തിക്കുന്ന സംഘടനകളൊക്കെ ഒരു പരാതി ഉന്നയിച്ചാൽ അവരെ ഉടനെ തീവ്രവാദികളാക്കുക, അതൊന്നും ശരിയായ നിലപാടല്ല. അവർ സംശയം ചോദിക്കാനും കൂടി പാടില്ല എന്ന് ആരെങ്കിലും ഒരു നിലപാടെടുത്താൽ, അതാരെടുത്താലും ആര് ഗവൺമെൻറ് എടുത്തു എന്നല്ല ഞാൻ പറയുന്നത്, അത് ശരിയല്ല. ഞാൻ ഈ വിഷയം അറിഞ്ഞ ഉടനെ തന്നെ വിദ്യാഭ്യാസ മന്ത്രിയോട് സംസാരിച്ചിരുന്നു. സംസാരിക്കുക എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അവരൊക്കെ ആയിട്ട് സംസാരിക്കുക. അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പൊതുപ്രസ്താവനയൊക്കെ ആയിട്ട് ഇന്നലെ ഒന്നും രംഗത്ത് വരാതിരുന്നത്. ഏതായാലും ഇപ്പോൾ ആ കാര്യത്തിൽ ഒരു ചർച്ച നടന്നു. ചർച്ച നടന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അതിപ്പോൾ ഓപ്ഷണലാണ്. അതുപോലെ തന്നെ സംശയ നിർവൃതി വരുത്താം എന്നുള്ള നിലപാട് ഗവൺമെൻറ് എടുക്കുകയും ചെയ്തു. വ്യായാമത്തിനോ അല്ലെങ്കിൽ കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിനോ ഒക്കെ ആയി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതിനൊന്നും ഒരു സംഘടനയും എതിർക്കൂല, പ്രോത്സാഹിപ്പിക്കുകയുള്ളൂ. ആ കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട.
ഈ UDF ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് കൂടുതൽ മുന്നണികളെ കൊണ്ടുവരുന്നത് കുഞ്ഞാട് സാഹിബാണ് ഇങ്ങനെ ആളുകളെ കൊണ്ടുവരാനും ഒക്കെ ഒരു മീഡിയേറ്ററായിട്ടൊക്കെ പലപ്പോഴും നിൽക്കാറുണ്ട്. ഏതെങ്കിലും മറ്റു പാർട്ടികളുമായിട്ടൊക്കെ ചർച്ച നടക്കുന്നുണ്ടോ? പറയാവുന്ന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ടോ?
ഈ ഘട്ടത്തിൽ പാർട്ടി അടിസ്ഥാനത്തിലൊന്നും ചർച്ച ആരോടും നടക്കുന്നില്ല. UDF ബലപ്പെടുത്താനും അതുപോലെ തന്നെ UDFൻ്റെ ശക്തി വർദ്ധിപ്പിക്കാനുമായ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യണം എന്നുള്ള അടിസ്ഥാനത്തിൽ UDFൽ ചർച്ച നടക്കുന്നുണ്ട്. അതാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. അത് ജനറലായിട്ടൊരു ഡിസ്കഷൻ ഉണ്ട്. കാരണം UDFിലാണ് ആളുകൾക്ക് ഇനി പ്രതീക്ഷ, അതുകൊണ്ട് അതിൻ്റെ അടിത്തറ ബലപ്പെടുത്തണം എന്ന ഒരു ചർച്ച നടക്കുന്നുണ്ട്. അതാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്.
ഈ അൻവറിന്റെ കാര്യത്തിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ വാതിലടച്ചു എന്നാണ്. ലീഗിനും അതേ നിലപാടാണോ?
ആ വിഷയം ഇപ്പം ഈ ഘട്ടത്തിൽ ഇതിലധികം ചർച്ച ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതിനി ഞാൻ പറഞ്ഞല്ലോ, അത് UDF കഴിയട്ടെ എന്നിട്ട് പറയാം.
അപ്പൊ തന്നെ മറ്റൊരു കാര്യം, ഈ ക്യാപ്റ്റൻ മേജർ എന്നൊക്കെ അത്തരത്തിലൊരു പദവി വിശേഷമൊക്കെ നൽകലായിരുന്നു. ലീഗിന് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടോ ആ ഒരു വിഷയത്തിൽ?
അങ്ങനെ ഒരു ചർച്ച ഒന്നും ഇപ്പോൾ ഇല്ലല്ലോ. ഇല്ലാത്ത ചർച്ച ഇനി നമ്മൾ ഉണ്ടാക്കണ്ട. UDF ഇപ്പോൾ വളരെ ഐക്യത്തോടു കൂടി അതുപോലെ തന്നെ കെട്ടുറപ്പോടു കൂടി പോകുന്ന ഒരു ലക്ഷണമാണ് കാണുന്നത്. അതുകൊണ്ട് ആവശ്യമില്ലാത്ത വിവാദങ്ങളിലൂടെ നമ്മളിനിപ്പോൾ വാർത്ത ഉണ്ടാക്കണ്ട.
ഈ നിലമ്പൂർ ഫലം UDFന്റെ പ്രവർത്തകരെ അല്ലെങ്കിൽ നേതാക്കളെയൊക്കെ കുറച്ചുകൂടി ഒരു കോൺഫിഡൻസ് വർദ്ധിപ്പിച്ചിട്ടുണ്ടോ?
കോൺഫിഡൻസും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതേമാതിരി ഒന്ന് കെട്ടുറപ്പോടു കൂടി പോകണം എന്നുള്ള ചിന്തയും ഉണർത്തിയിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ആവശ്യമില്ലാത്ത ചർച്ച ഉണ്ടാക്കാൻ നിൽക്കണ്ടെന്ന്.
ഇപ്പോ കാണുന്നതെന്നാണ് കുഞ്ഞാട് സാഹിബ് പറഞ്ഞത്. അത് വലിയൊരു പ്രതീക്ഷയില്ലാത്ത പോലെയാണ്.
ഏത്?
ഇപ്പോഴേ ഐക്യത്തോടെയാണ് പോകുന്നതായിട്ടാണ് കാണുന്നതെന്ന് പറയുമ്പോഴേ.
അല്ലല്ല, അങ്ങനല്ല. ഇപ്പോന്നല്ല, UDF ഇപ്പോ കാണുന്ന ഐക്യം എന്നത്തേക്കും വേണം എന്നാണ് ഞാൻ പറഞ്ഞത്. എഴുതാപ്പുറം വായിക്കണ്ട.
അതിൽ കേരള കോൺഗ്രസിനെയൊക്കെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനുള്ള സ്വാഭാവികമായിട്ട് അങ്ങ് നേരത്തെ നടത്തിയിരുന്നതൊക്കെയാണല്ലോ പ്രതീക്ഷിക്കുന്നത്.
അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, രണ്ടു കൂട്ടരും തീരുമാനിക്കുമ്പോഴല്ലേ അതുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അറക്കലെ ബീജ കെട്ടാൻ അരസമ്മതം, അതുകൊണ്ട് കാര്യമില്ലല്ലോ. അത് ആ പാർട്ടി കൂടി തീരുമാനിക്കുമ്പോഴേ അതുണ്ടാവുള്ളൂ.
സ്കൂളുകളിൽ സൂംബ എന്ന് പറയുന്ന ഒരു നൃത്ത പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഗവൺമെന്റ് അങ്ങനെയൊരു കുട്ടികൾക്ക് ഒരു നൃത്ത പരിപാടി കൊണ്ടുവന്നിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ ദീൻ യഥാവിധി ജീവിച്ച് മരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. വളരെയധികം പ്രശ്നങ്ങൾ അതുകൊണ്ട് ഉണ്ട് എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമാണ്. അധ്യാപകരും കുട്ടികളും തമ്മിലുണ്ടായിരുന്ന ഒരു റെസ്പെക്റ്റും അതുപോലെ തന്നെ ഒരു ബഹുമാനവും ഒരു ആദരവും ഒക്കെയുണ്ടായിരുന്നു. ഇനി അതെല്ലാം എടുത്തു മാറ്റപ്പെടുന്ന ഒരു സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഓൾറെഡി ഇപ്പോൾ ഒരുപാട് ആ റെസ്പെക്റ്റിന് കുറവ് വന്നിട്ടുണ്ടെങ്കിലും അതിനെ ഒന്നുകൂടെ ആക്കം കൂട്ടുന്നതാണ് ഈ സൂംബ എന്ന് പറയുന്ന ഒരു നൃത്ത പരിപാടി. വിദൂരമല്ലാത്ത ഭാവിയിൽ വലിയ പ്രത്യാഘാതങ്ങളിലേക്ക് കടന്നു ചെല്ലാവുന്ന ഒരു വലിയ പ്രവണതയായിട്ടാണ് നമ്മളെല്ലാവരും അതിനെ വിലയിരുത്തുന്നത്. മയക്കുമരുന്നിൽ നിന്ന് കുട്ടികളെ രക്ഷപ്പെടുത്താൻ എന്ന പേരിലാണ് യഥാർത്ഥത്തിൽ ഈ സൂംബ നൃത്ത പരിപാടി സ്കൂളുകളിൽ കൊണ്ടുവരുന്നതെങ്കിലും ദുരവ്യാപകമായ വലിയ പ്രത്യാഘാതങ്ങൾ അതുമൂലമുണ്ടാകുമെന്നുള്ളതിൽ ഒരു രക്ഷിതാക്കൾക്കും തർക്കമില്ല. ഒരു നൃത്ത പരിപാടികളെ കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഡാൻസ് കൊണ്ടോ ആൺകുട്ടികളും പെൺകുട്ടികളും ഒന്നിച്ചിടകലർന്ന് അല്പവസ്ത്രമൊക്കെ ധരിച്ച് അവരിങ്ങനെ കളിച്ചാലോ അല്ലെങ്കിൽ അവര് ഡാൻസ് കളിച്ചാലോ അവർ നൃത്തങ്ങൾ ചെയ്താലോ ഈ മയക്കുമരുന്നില്ലാതാകുമെന്നുള്ളത് അത് തികച്ചും വിഡ്ഢിത്തമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഈ വലിയ ദുരന്തത്തിൽ നമ്മുടെ മക്കൾ പെടാതിരിക്കണമെങ്കിൽ നമ്മളെല്ലാവരും ശ്രദ്ധയോടുകൂടെ കാര്യത്തെ കൈകാര്യം ചെയ്യൽ നിർബന്ധമാണ് എന്ന് എല്ലാവരോടും പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. വിശ്വാസിയായ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളമുള്ള വർത്തമാനങ്ങൾ മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. നമ്മളതാണ് പറയേണ്ടത്, അതാണ് പറയുന്നത്. എല്ലാവർക്കും ഒപ്പിച്ചുകൊണ്ടുള്ള ഒരു വർത്തമാനം പറയാൻ നമുക്ക് കഴിയില്ല. നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ച ഒരു മതത്തിന്റെ അതിർവരമ്പുകളുണ്ട്, അതിന് പ്രത്യേകമായ ചട്ടക്കൂടുകളുണ്ട്. ആ ചട്ടക്കൂടുകളിൽ നിന്നുകൊണ്ടുള്ള പ്രവർത്തനത്തിനപ്പുറം മറ്റൊരു പ്രവർത്തനം ഒരു വിശ്വാസിക്ക് ഭൂഷണമല്ല.
അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ നമ്മുടെ വ്യക്തമായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന നമുക്ക് വിഭാവനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ നമ്മുടെ വ്യക്തമായ നമ്മുടെ നയ നിലപാടുകൾ നമ്മൾ വ്യക്തമാക്കുകയും അതോടൊപ്പം എല്ലാ ഉമ്മമാരോടും രക്ഷിതാക്കളോടും ഓർമ്മപ്പെടുത്തുകയാണ്. ഏതെങ്കിലും വിദേശ രാജ്യങ്ങളിൽ നിന്ന് കടമെടുത്ത് അവരുടെ പാശ്ചാത്യൻ സംസ്കാരങ്ങൾ നമ്മുടെ വിദ്യാർത്ഥികളുടെ മേലിൽ അടിച്ചാക്ഷേപിക്കാനുള്ള അല്ലെങ്കിൽ അവരുടെ മേൽ ഉണ്ടാക്കിയെടുക്കാനുള്ള ഈ നിഗൂഢമായ പ്രവർത്തനത്തെ നമ്മൾ തിരിച്ചറിയുകയും നമ്മുടെ മക്കളെ ഈ വൃത്തികേടുകളിൽ നിന്ന് നമ്മളെല്ലാവരും മാറ്റിയെടുക്കാനുള്ള നല്ല ശ്രമങ്ങളും പരിശ്രമങ്ങളും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമേ എന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് കേരളം എന്ന് പറയുന്നൊരു സംസ്ഥാനം, ഇവിടെ പഴയ കാലങ്ങളിൽ നമ്മുടെ പഴമക്കാർ കൊണ്ടുവന്ന ഒരു റെസ്പെക്റ്റും ഒരു ബഹുമാനവും ഒരു ആദരവും ഒരു ജീവിത രീതിയും ചിട്ടയുമൊക്കെയുണ്ട്. ആ ചിട്ടകൾക്ക് വിപരീതമായി ഉണ്ടാകുന്ന ഏത് പ്രവർത്തനങ്ങളെയും നമുക്ക് എതിർക്കാതിരിക്കാൻ കഴിയില്ല. അതിനെ അതിശക്തമായി എതിർത്തുകൊണ്ട് തന്നെയിരിക്കും. അതുകൊണ്ട് രക്ഷിതാക്കളായ നമ്മളാണ് ഈ വിഷയങ്ങളിലെല്ലാം കൂടുതൽ ശ്രദ്ധ ഉള്ളവരായി മാറേണ്ടത്. നമ്മുടെ മക്കളെ അങ്ങനെയുള്ള ഡാൻസുകൾക്കോ നൃത്തപരിപാടികൾക്കോ വിട്ടുകൊടുക്കേണ്ട ഒരു ആവശ്യവും നമ്മുടെ മുന്നിലില്ല. അത് എല്ലാ രക്ഷിതാക്കളും പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനിൽ പരിപൂർണമായി വിശ്വസിച്ച് അടിയുറച്ച് ജീവിച്ച് വിശ്വസിച്ച് ആ ദീനിലായി ഈമാനോടെ കൽബ് ലംഘി മരിക്കാൻ അല്ലാഹുവേ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്.
നൃത്തം വെക്കുന്ന സഹോദരിമാർ, ഞാൻ എന്റെ ഉപ്പമാരോട് ഉമ്മമാരോട് പറയട്ടെ, നൃത്തം പഠിക്കാൻ ഒരു പെൺകുട്ടിയെയും വിട്ടുകൊടുക്കരുത്. ലക്ഷങ്ങൾ സമ്മാനം കിട്ടിയാലും ശരി, നൃത്തം പഠിക്കാനും ഓട്ടം പഠിക്കാനും ചെറിയ നിക്കറിട്ട് ട്രൗസർ ഇട്ടിട്ട് പെൺകുട്ടികളൊക്കെ ഓടിയിട്ട് ഒരു എന്തെങ്കിലും ഒരു വെങ്കലം നേടുക, അതാകരുത് നമ്മുടെ ലക്ഷ്യം. സുബ്ഹാനല്ലാഹ്, അല്ലാഹു തആല തന്നതിന് നമ്മൾ ശുക്ർ ചെയ്യണം. നൃത്തം വെക്കുന്ന നർത്തകിമാര്, വൽ മആസിഫു, സംഗീതോപകരണങ്ങൾ പരസ്യമായി വെളിവായി കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും സ്ഥാനം പിടിക്കുന്നതാണ്. എവിടെയെങ്കിലൊക്കെ ഒരു മൗലിദോതിയിട്ട് നമ്മൾ ഈ കല്യാണത്തിൽ ബർക്കത്തുണ്ടായിക്കോട്ടെ എന്ന് കരുതി തീരുമാനിച്ച് വിടവാങ്ങുമ്പോഴേക്ക് അവിടെ മറ്റൊരു കൂട്ടം ആളുകൾ ഒരു ഭാഗത്ത് ഭക്ഷണം കഴിച്ച് ഒളിച്ചിരിക്കുന്നു, വേറെ പലതും പാടാൻ. അതിന് നല്ല ത്രാണിത്തമുള്ള ഉപ്പമാര് ഉമ്മമാര് സമ്മതിക്കരുത്. അവര് നേർക്കുനേറെ കാര്യങ്ങൾ പറയണം. ഇവിടെ അത് അനുവദിക്കൂല എന്ന് തുറന്നു പറയണം.
അതിനേക്കാളും അബദ്ധമുണ്ട്. പുരുഷന്റെ കൂടെ അല്ലെങ്കിൽ സ്ത്രീ വരുന്ന സമയത്ത് അവിടെ ചില ആളുകളുണ്ട് കൊട്ടിപ്പാട്ട് നടത്താൻ നിൽക്കുന്ന, നഊദുബില്ലാ. വളരെയധികം തരം താഴ്ന്ന രീതിയിൽ ആണിനെയും പെണ്ണിനെയും കോർവേപ്പിച്ചുണ്ടാക്കി അവരുടെ ആദ്യ രാത്രിയൊക്കെ പറഞ്ഞുണ്ടാക്കിയ കല്യാണത്തിന്റെ ദിവസം അന്ന് തന്നെ വളരെയധികം വൃത്തികേടാകുന്ന രൂപത്തിൽ കെട്ടിക്കൂട്ടിയുണ്ടാക്കിയ പാട്ടാണ്. എന്തെല്ലാമാ നടക്കുന്നത് നിങ്ങൾ നോക്ക്. ലഹറത്തിൽ ഖൈനാത്തു വൽ മാസിഫു. മുസ്ലിം സഹോദരിമാര് നൃത്തം ചെയ്ത് അഭിനയിച്ച് കേസറ്റ് വിറ്റ് കാശാക്കി. കുടുംബ കഥകള് കലഹങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് മുസ്ലിം സഹോദരിമാർ ഉമ്മമാരടക്കമുള്ളവർ തട്ടമിട്ട് വന്ന് അഭിനയിക്കുക. എത്ര വ്യക്തമാണ് ഈ പറഞ്ഞത്. നല്ലോണം നിസ്കാരപ്പായലിരുന്ന് ഓതി അള്ളാഹുവിലേക്ക് അടുക്കേണ്ടവർ, അത്രയും പ്രായമായവർ, ഉമ്മാമ്മമാരടക്കമുണ്ട് നൃത്തത്തിൽ. ഞാൻ അവർക്കുണ്ട് 15,000, മറ്റുള്ളവർക്ക് 25,000, അപ്പുറത്തുള്ളവർക്ക് 40,000, എല്ലാവർക്കും ഉണ്ടല്ലോ. വലഹറത്തിൽ ഖൈനാത്തു, അതിന് പോകരുത്, അതിന് സമയം കളയരുത്.
മലക്കുകളുടെ പ്രാർത്ഥന, ഒരൊറ്റ സൽക്കാരത്തിന് മലക്കുകൾ ഇങ്ങനെ ദുആ ചെയ്തെങ്കിൽ ഞാനത് പറഞ്ഞതെന്തിനാന്നറിയോ? എന്നും ഖുർആനിന്റെ ശബ്ദം കൊണ്ട് മുഖരിതമാകുന്ന സന്തോഷമാകുന്ന വീട്ടില് മലക്കുകൾ സദാ കാവലിനുണ്ട്, അവരുടെ മേൽനോട്ടമുണ്ട്, അവരുടെ പരിചരണമുണ്ട്. ചെറിയ മക്കളാ വീട്ടിലില്ലേ, ഖുർആനിന്റെ ശബ്ദം കേട്ടിട്ട് ആ വീട്ടിൽ തപസ്സിരിക്കുന്ന മലക്കുകളെ കാണാൻ കഴിവുള്ളവരാണ് ചെറിയ മക്കള്. അവര് ഉറക്കത്തിൽ ചിരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? പലപ്പോഴും താളം കൊടുക്കുന്നത് കണ്ടിട്ടുണ്ടോ? ആ ശുദ്ധമായ ഒന്നും കലരാത്ത നല്ല മനസ്സ്, ആ നല്ല കണ്ണ്, ആ നല്ല ശരീരം മലക്കുകളെ കാണും കേട്ടോ. അവരോട് സംവദിക്കും, അവരോട് താളം പിടിക്കും, അവരെ നോക്കിക്കൊണ്ട് ചിരിക്കും. അതാ കുട്ടികളുടെ വിശുദ്ധി കൊണ്ട് കിട്ടുന്നൊരു സന്തോഷമാണ്. അതിന് മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, വീട്ടിൽ തന്നെ കൂടുന്ന കുടുംബക്കാർക്ക് മനസ്സിന് മനസ്സമാധാനം വേണോ? പരസ്പര ഐക്യം വേണോ? ഖുർആൻ അധികരിപ്പിക്കാനാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശം കേട്ടില്ലേ? അക്സിറൂ തിലാവത്തൽ ഖുർആനി ഫീ ബുയൂതിക്കും, നിങ്ങളുടെ ഭവനങ്ങളിൽ ഖുർആനോത്ത് നിങ്ങൾ കൂടുതലാക്കണം. ഫഇന്നൽ ബൈത്തല്ലദീ ലാ യുഖ്റഉ ഫീഹി ഖുർആൻ, ഖുർആനോത്ത് നടത്തപ്പെടാത്ത വീട്, ഖുർആനോത്തില്ലാത്ത വീട്, യഖില്ലു ഖൈറുഹു, അവിടെ നന്മ കുറഞ്ഞു പോകും. വയക്സുറു ശർറുഹു, എടങ്ങേറ് അധികരിക്കും, ബുദ്ധിമുട്ട് കുറയൂല.
അലാ അഹ്ലിഹി, ആ വീട്ടിൽ കൂടുന്ന കുടുംബക്കാർക്ക് മനസ്സിന് സമാധാനം കുറഞ്ഞു പോകും. അവരെ മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുങ്ങിപ്പോകും. പിന്നെ അവർ വിചാരിക്കും വീടിന്റെ എന്തോ കുഴപ്പമാണ്, വീടിന്റെ എന്തോ കുഴപ്പമാണ് വിചാരിച്ചാൽ ആ വീട് മാറും, വേറൊരു വീട് വാങ്ങും, അതിലും ഖുർആൻ ഓതില്ല, അപ്പൊ അതിലും കുഴപ്പമാണ്. അങ്ങനെ ആകുമ്പോ ദുന്യാവിൽ ഏതെങ്കിലും വീട്ടിൽ നിൽക്കാൻ കഴിയോ? എല്ലാ വീട്ടിലും ഖുർആൻ ഓതണം. വീട്ടിൽ നിന്ന് ഖുർആൻ ഓത്ത് കേട്ടിട്ട് വലിയ സന്തോഷം കിട്ടിയ മഹാനാണ് ബഹുമാനപ്പെട്ട സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. വീട്ടിൽ ധാരാളം ഖുർആൻ ഓതും. പാതിരാത്രിയിൽ എണീറ്റ് സിദ്ദീഖ് തങ്ങളെ ഖുർആനോത്ത് കേട്ടിട്ട് പരിസരത്തുള്ള അയൽവാസിനികളായ സ്ത്രീകളൊക്കെ ആ ഓത്തിന് വേണ്ടിയിട്ട് വീട്ടിന്റെ മുന്നിൽ തപസ്സിരുന്നില്ലേ? ഖുർആനിന്റെ വശ്യ മനോഹാരിതയാണത്, ഖുർആനിന്റെ വശ്യതയാണത്. ഓതേണ്ട രൂപത്തിൽ ഓതുമ്പോ ആകർഷിക്കപ്പെടാത്ത ആരുമില്ല. വിശുദ്ധ ഖുർആനിന്റെ പാരായണത്തിൽ സജീവമായിട്ട് കൂടിത്തരുന്നവരാണ് മലക്കുകൾ. അവർ ഖുർആൻ ഓതുന്ന വീട്ടിൽ എപ്പോഴും തപസ്സിരിക്കും.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.